Hi friends, hi, കേൾക്കുന്നുണ്ടോ?
हजार से ज्यादा mock test, previous.
Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ ഒരു വീഡിയോ ആണ്. ഓക്കെ, അപ്പം എല്ലാവരും വരുമെന്ന് നമുക്ക് വിചാരിക്കാം. ഓക്കെ, നമ്മുടെ ഏറ്റവും പുതിയ ഹായ്, ഇപ്പോൾ കുറേ പേരൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം. പ്രിലിംസ് ഉണ്ടോ? കേൾക്കാം. Okay, hi Hari, hi hi. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമ്മൾ കാത്തിരുന്ന വിജ്ഞാപനമാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ, സോറി കമ്പനി ബോർഡ് എൽ ജി എസിന്റെ, അതുപോലെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് ഓൾറെഡി വന്നു, കമ്പനി ബോർഡ് എൽ ജി എസിന്റെ, അതുപോലെ പ്രിസൺ ഓഫീസറും. രണ്ട് പ്രധാനപ്പെട്ട നമുക്ക് കോമൺ ആയിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ഇതാണ്. ഒരുപാട് വിജ്ഞാപനങ്ങൾ വന്നിട്ടുണ്ട്. ബോട്ട് ലാസ്കർ ഉണ്ട്, അങ്ങനെ കുറച്ച് പ്രധാനപ്പെട്ട വിജ്ഞാപനങ്ങളുണ്ട്. നമ്മൾ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കമ്പനി ബോർഡ് എൽ ജി എസിന്റെയും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെയും വിജ്ഞാപനവും യോഗ്യതകൾ, ആർക്കൊക്കെ അപേക്ഷിക്കാം, സിലബസ് എന്നിവയാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതാ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ആ ഒരു കാറ്റഗറി നമ്പറിലാണ് നമുക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. ഓക്കെ, ഇവിടെ സ്ഥാപനത്തിന്റെ പേര് പറയുന്നത് എന്താണ്? സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ. ഏതൊക്കെയാണ്? സർക്കാർ ഉടമസ്ഥതയിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ. ഇവിടേക്ക് എന്തായിട്ടാണ്? ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ആയിട്ടാണ്, LGS ആയിട്ടാണ് നമുക്ക് നിയമനം ലഭിക്കാൻ വേണ്ടി പോകുന്നത്. ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് ആയിട്ടാണ്. ഇനി ഇതിന് ശമ്പളം എന്ന് പറയുന്നത്, ശമ്പളം ഓരോ കമ്പനികൾ അല്ലെങ്കിൽ ബോർഡുകൾ, കോർപ്പറേഷനുകൾ ഈ തസ്തികയ്ക്ക് നിശ്ചയിച്ചിട്ടുള്ള ശമ്പള നിരക്കായിരിക്കും. അതായത് നമ്മളിപ്പം പല കമ്പനിയിലോ അല്ലെങ്കിൽ ബോർഡുകളിലോ കോർപ്പറേഷനിലോ ഒക്കെയാണ് പോകുന്നത്. അപ്പൊ ആ കമ്പനികൾ അല്ലെങ്കിൽ ബോർഡുകൾ അല്ലെങ്കിൽ ആ കോർപ്പറേഷനുകൾ അവര് ഈ തസ്തികയ്ക്ക് എൽ ജി എസിന് ഓരോ കമ്പനിയിലും ഓരോ ബോർഡിലും ഓരോ കോർപ്പറേഷനിലും നിശ്ചിത എന്താണ് ശമ്പളം നിശ്ചയിച്ചിട്ടുണ്ട്. അതായിരിക്കും ഇവർക്ക് ലഭിക്കുക. അതുപോലെ പ്രതീക്ഷിത ഒഴിവുകളാണ്.
അത്യാവശ്യം നമുക്ക് മൂവായിരം പ്ലസ് വേക്കൻസികൾ പോകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ രീതിയിൽ നടക്കുമെന്ന് കരുതുന്നു. നേരിട്ടുള്ള നിയമന രീതിയാണ്, നേരിട്ടുള്ള നിയമന രീതി. ഇനി ആർക്കൊക്കെ അപേക്ഷിക്കാന്ന് വെച്ചാൽ പതിനെട്ട് മുപ്പത്തി ആറാണ്. ഏജ് റിലാക്സേഷൻ ഒന്നും വന്നിട്ടില്ല. അതായത് പലരും നാൽപ്പതാക്കുമെന്നൊക്കെ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു, നമ്മളോട് ചോദിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല. പതിനെട്ട് മുപ്പത്തി ആറ് തന്നെയാണ് ഇവിടെയും പ്രായപരിധിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, പതിനെട്ട് മുപ്പത്തി ആറ് തന്നെയാണ് പ്രായപരിധിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചാൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവർക്ക് അപേക്ഷിക്കാം, ഈ രണ്ട് തീയതിയും ഉൾപ്പെടെ. അതുപോലെ ഒ ബി സിക്ക് മൂന്ന് വർഷത്തെ ഇളവുണ്ട്. മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിനും ആ തീയതി ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം, ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ. അതുപോലെ പിന്നെ എസ് സി എസ് ടി ആണ് അഞ്ച് വർഷമുണ്ട്, അപ്പൊ ഏകദേശം എൺപത്തിനാല്. ഓക്കെ, ഈ ഒരു കാറ്റഗറിയിലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ പലരും ചോദിക്കും എനിക്ക് അപേക്ഷിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇതാണ് അതിന്റെ ഒ ബി സിക്കാരാണ് പ്രധാനമായും ചോദിക്കുന്നത്. അവരോട് പറയാനുള്ളത് ഇങ്ങനെയാണ്, പതിനെട്ട് മുപ്പത്തി ആറാണ്, അപ്പൊ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതാണ്. അപ്പൊ നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആ തീയതി ഉൾപ്പെടെ അതിനുശേഷം ജനിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. എന്നാൽ ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ജനിച്ച ഒരാൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുപോലെ ജനറൽ ആണെങ്കിൽ രണ്ട് ഒന്ന് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ജനിച്ച ആൾക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഇതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്ത് വെച്ചിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത്. ഇതാണ് ഇതിന്റെ കാര്യമായിട്ട് ആദ്യം പറയാനുള്ളത്. ഇനി അടുത്തത് ഇതിന്റെ യോഗ്യതയാണ്. യോഗ്യത നിങ്ങൾ നോക്കുക, എന്താണ്? ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ്. നിങ്ങൾ ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം, അതാണ് ഈ പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏഴാം ക്ലാസ് വിജയിച്ചിരിക്കണം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപ്പൊ മുകളിലോട്ട് ആർക്ക് വേണമെങ്കിലും എന്താണ് അപേക്ഷ സമർപ്പിക്കാം, ഏഴാം ക്ലാസ് വിജയിച്ചാൽ മതി. അതുപോലെ സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. ഇത് പുരുഷന്മാർക്കാണ് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്ന് പറയുന്ന നിബന്ധന. ഇതിൽ നിന്ന് വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം എന്നതിൽ നിന്ന് ഭിന്നശേഷിക്കാരെയും വനിതകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പൊ പുരുഷന്മാർക്കാണ്, അവർക്ക് സൈക്കിൾ സവാരി അറിഞ്ഞിരിക്കണം. ഇനി ഇത് എപ്പോഴ വരെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് വെച്ചാൽ മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഡിസംബർ മൂന്നാം തീയതി അർദ്ധരാത്രി വരെ, ഡിസംബർ മൂന്ന് അർദ്ധരാത്രി വരെ നമുക്ക് അപേക്ഷ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഡിസംബർ മൂന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ അപേക്ഷ കൊടുക്കാം. നമ്മുടെ കേരള പി എസ് സിയിലെ പ്രൊഫൈൽ വഴിയാണ് ഇത് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതാണ് പ്രധാനമായിട്ടും നമ്മൾ കമ്പനി ബോർഡ് എൽ ജി എസുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. കമ്പനി ബോർഡ് എൽ ജി എസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് അതിന്റെ ഡീറ്റെയിൽസ് ഇത്രയുമാണ്. ഇനി പരീക്ഷാ രീതി, പ്രിലിംസ് ഉണ്ടോ എന്നൊക്കെ നമുക്ക് അടുത്ത ഒരു സെഗ്മെന്റിൽ പറയാം. ഒരു ഇത് എ പി യോടും കൂടി പറഞ്ഞു കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം. കാരണം നമ്മൾ സിലബസ് മറ്റു കാര്യങ്ങളൊക്കെ പറയും, അതിൽ പറയാം.
അടുത്തത് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ആണ് വകുപ്പായിട്ട് വരുന്നത്. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ്. അതിലെന്താണ്? അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആയിട്ടാണ്, A P O, assistant prison officer അല്ലെങ്കിൽ എ പി ഒ നമ്മൾ പറയും, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ആണ്. ശമ്പളം ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ്. ഇരുപത്തേഴ് തൊള്ളായിരം മുതൽ അറുപത്തിമൂന്ന് എഴുന്നൂറ് വരെയാണ്. അതുപോലെ ഒഴിവുകൾ എന്ന് പറയുന്നത് പ്രതീക്ഷിത ഒഴിവുകളാണ്. ഒഴിവുകൾ പ്രതീക്ഷിത ഒഴിവുകളാണ് എന്ന് മനസ്സിലാക്കുക. സംസ്ഥാന തലത്തിലേക്കാണ്, പ്രതീക്ഷിത ഒഴിവുകളാണ്. മറ്റൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക, ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികളും വനിതാ ഉദ്യോഗാർത്ഥികളും ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. കാരണം female assistant prison officer already വിളിച്ചിട്ടുണ്ട്, അതിന്റെ പരീക്ഷയും ഏകദേശം ജനുവരിയിലായിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷമാണ് ഇപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വരുന്നത്. ഇവിടെ ഭിന്നശേഷിയുള്ളവരും അതുപോലെ തന്നെ വനിതാ ഉദ്യോഗാർത്ഥികളും തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹരല്ല എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യം നിങ്ങൾ ഇവിടെ നോട്ട് ചെയ്യണേ, അത് നോട്ട് ചെയ്യണം. അതുപോലെയാണ് ഇതിന്റെ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്, സംസ്ഥാനതല നിയമനമാണ്. ഇവിടെയും പതിനെട്ട് മുപ്പത്തി ആറാണ് യോഗ്യത. നിങ്ങൾക്ക് ഫോഴ്സിലേക്കുള്ള ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും, അവർക്ക് പറ്റിയ ഒന്നാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ. കാരണം ഇവിടെ മുപ്പത്തി ആറ് വയസ്സ് വരെ അപേക്ഷിക്കാം. അതുപോലെ എന്താണ് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവർക്കും മറ്റു പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർക്കും വയസ്സിളവ് ഉണ്ടായിരിക്കുന്നത് കൂടിയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് അല്ലെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് അല്ലെങ്കിൽ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എന്നിങ്ങനെയാണ് ഒ ബി സിക്ക് വരുന്നത്. അതിൽ ഇവിടെ എസ് സി എസ് ടിയും ഇങ്ങനെയാണ് വരുന്നത്. ഈ രണ്ട് ഡേറ്റ് നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക. ഇനി ഇതിന്റെ യോഗ്യത ചോദിച്ചാൽ എസ് എസ് എൽ സി പരീക്ഷയോ തത്തുല്യമായ പരീക്ഷയോ വിജയിച്ചിരിക്കണം. എസ് എസ് എൽ സിയോ തത്തുല്യ പരീക്ഷയോ വിജയിച്ചിരിക്കണം എന്നതാണ് ഇതിന്റെ യോഗ്യതകളായിട്ട് വരുന്നത്. ഓക്കെ, വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ വിജയിച്ചിരിക്കണം. ഇതാണ് എ പി ഒയുടെ കാര്യം. ഇനി ഇത് മാത്രമല്ല, മറ്റു കാര്യങ്ങളുണ്ട്. ശാരീരിക യോഗ്യതകൾ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്താണ്? കുറഞ്ഞത് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരവും പൂർണ്ണ ഉച്ഛ്വാസത്തിൽ കുറഞ്ഞത് എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ നെഞ്ചളവും അഞ്ച് സെന്റിമീറ്റർ നെഞ്ച് വികാസവും ഇവിടെ വേണം. കുറഞ്ഞത് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഉയരം ഉണ്ടായിരിക്കണം. ഉച്ഛ്വാ പൂർണ്ണ ഉച്ഛ്വാസത്തിൽ എൺപത്തി ഒന്ന് പോയിന്റ് മൂന്ന് സെന്റിമീറ്റർ നെഞ്ചളവും അഞ്ച് സെന്റിമീറ്റർ നെഞ്ച് വികാസവും വികസിപ്പിക്കാനും സാധിക്കണമെന്ന് പറയുന്നുണ്ട്. പട്ടികജാതി വർഗത്തിൽപ്പെട്ടവർ വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ നൂറ്റി അറുപത് സെന്റിമീറ്റർ ഉയരം മതിയാകും. എന്നാൽ നെഞ്ചളവിനെ സംബന്ധിച്ചുള്ള മേൽവ്യവസ്ഥ അവർക്കും ബാധകമാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ കാഴ്ചശക്തി പറയുന്നുണ്ട്. താഴെ പറയുന്ന തരത്തിൽ കണ്ണട വയ്ക്കാതെയുള്ള കാഴ്ചശക്തി ഉള്ളതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. ദൂരക്കാഴ്ചയാണെങ്കിൽ വലത് കണ്ണിന് ആറ് ബൈ ആറ് സ്നെല്ലനും ഇടത് കണ്ണിനും ആറ് ബൈ ആറ് സ്നെല്ലൻ ഉണ്ടായിരിക്കണം. സമീപ കാഴ്ചയാണെങ്കിൽ പോയിന്റ് ഫൈവ് സ്നെല്ലനും അതുപോലെ പോയിന്റ് ഫൈവ് സ്നെൽ ഇടത് കണ്ണിനും രണ്ട് കണ്ണിനും ഉണ്ടായിരിക്കണം. അതായത് ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, സ്കിൻഡ് അല്ലെങ്കിൽ കണ്ണിന്റെയോ കൺപോളകളുടെയോ മോർബിഡ് ആയിട്ടുള്ള അവസ്ഥ എന്നിവ അയോഗ്യതയായി കണക്കാക്കുന്നതാണ്.
അതുപോലെ മുട്ട് തട്ടുന്നത്, പരന്ന പാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകൾ, വൈകല്യമുള്ള കൈകാലുകൾ, കോമ്പല്ല്, അതായത് മുൻപല്ല് അല്ലെങ്കിൽ ഉന്തിയ പല്ലുകൾ, അതാണ് കോമ്പല്ല്, അല്ല മുൻപല്ല്, അതായത് അത് കോമ്പല്ല് പറയുന്നുണ്ട്. പിന്നെ ഉന്തിയ പല്ലുകൾ, പിന്നെ കൊഞ്ഞ, കേൾവിയിലും സംസാരത്തിനുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത് എന്നുകൂടെ ഇതിൽ പറയുന്നുണ്ട്. എ പി ഒ കൃത്യമായി മനസ്സിലാക്കണം അപേക്ഷ കൊടുക്കുന്നവർ. അതുപോലെ വൺ സ്റ്റാർ നിലവാരത്തിലുള്ള നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ താഴെ പറയുന്ന എട്ടിനങ്ങൾ കണ്ടില്ലേ, ഈ എട്ടിനങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. എട്ടിനത്തിൽ അഞ്ചെണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. അത് ഒന്ന് പറയുന്നത് എങ്ങനെയാണ്? പതിനാല് സെക്കൻഡ് കൊണ്ട് നൂറ് മീറ്റർ ഓട്ടം, അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ഹൈ ജമ്പ്, അല്ലെങ്കിൽ നാനൂറ്റി അമ്പത്തി ഏഴ് പോയിന്റ് രണ്ട് പൂജ്യം സെന്റിമീറ്റർ ലോങ് ജമ്പ്, അതുപോലെ പുട്ടിംഗ് the shot ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോഗ്രാം ഭാരമുള്ളത് അറുന്നൂറ്റി ഒൻപത് പോയിന്റ് ആറ് പൂജ്യം സെന്റിമീറ്റർ, പിന്നെ ത്രോയിങ് the cricket ball ആറായിരത്തി തൊണ്ണൂറ്റിയാറ് സെന്റിമീറ്റർ, പിന്നെ റോപ്പ് ക്ലൈംബിങ് കൈകൾ മാത്രം ഉപയോഗിച്ച് മുന്നൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് എട്ട് പൂജ്യം സെന്റിമീറ്റർ, പുള്ളപ്പ് അഥവാ ചിന്നിങ് എട്ട് തവണ, അതുപോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഓട്ടം അഞ്ച് മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡ് കൊണ്ട്. ഇതാണ് ഇതിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിൽ യോഗ്യത എ പി ഒക്കാർ നേടിയിരിക്കണം. ഇതിന്റെയും അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ്. അപ്പൊ പ്രൊഫൈൽ വഴി യോഗ്യരായ ആളുകൾക്ക് അപേക്ഷ കൊടുക്കാം. അപ്പൊ വളരെ പ്രധാനപ്പെട്ട എന്താണ്? ഒന്ന് കമ്പനി ബോർഡ് എൽ ജി എസ്, ഒന്ന് company board L G S. Okay, company board L G S. അതുപോലെ തന്നെ രണ്ടാമത് വന്നിരിക്കുന്നത് assistant prison officer, assistant prison officer. അപ്പൊ രണ്ട് വിജ്ഞാപനങ്ങളാണ്, ഒരുപാട് വിജ്ഞാപനങ്ങൾ എന്താണ് ഇതിന്റെ കൂടെ ഉണ്ട്, നമുക്കതൊക്കെ വിശദമായിട്ട് സംസാരിക്കാം. അപ്പൊ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വിജ്ഞാപനങ്ങൾ, കാത്തിരുന്ന വിജ്ഞാപനങ്ങൾ എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ് നോക്കുന്നത്. അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. ഇത് പ്രകാരം പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴോടെ ഈ റാങ്ക് അർദ്ധരാത്രിയോടുകൂടി ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അർദ്ധരാത്രിയോടുകൂടി. നിലവിൽ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഏറ്റവും അവസാനമായിട്ട് എന്താണ് അഡ്വൈസ് പോയിരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് അഡ്വൈസ് ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. മെയിൽ വിഭാഗത്തിൽ ഒ സി രണ്ടായിരത്തി ഏഴാമത്തെ റാങ്കും ഫീമെയിൽ രണ്ടായിരത്തി നാലാമത്തെ റാങ്കുമാണ് പോയിരിക്കുന്നത്. ഓക്കെ, ബാക്കി വിശദാംശങ്ങൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ കമ്പനി നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ അഡ്വൈസ് ഡീറ്റെയിൽസ്. രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിനാല് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക.
ഇനി A P O assistant prison ഓഫീസറിന്റെ കാര്യത്തിലേക്ക് വന്നാൽ അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അഡ്വൈസ് ആണ് ടോട്ടൽ പോയിരിക്കുന്നത്. അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അഡ്വൈസ് ഇരുപത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അവസാനത്തെ അഡ്വൈസ് പോയിരിക്കുന്നത്. ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഒരു വർഷത്തെ ഇതാണുള്ളതെന്ന് മനസ്സിലാക്കുക. ഇതിന്റെ ഒ സിയിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ടാമത്തെ റാങ്കുകാരനാണ് പോയിരിക്കുന്നത്. ഓക്കെ, അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് അഡ്വൈസ് ടോട്ടൽ എന്താണ് എ പി ഒക്ക് പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്രയുമാണ് ഇതുമായി ബന്ധ അഡ്വൈസ് ഡീറ്റെയിൽസുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്ക് സിലബസ് നോക്കാം. കമ്പനി ബോർഡ് എൽ ജി എസിന്റെ സിലബസ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് ഇതാണ്. നമ്മുടെ എൽ ജി എസിന്റെ സിലബസ് ആണ്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും ഇരുപത് മാർക്ക്. ഇങ്ങനെയാണ് നൂറ് മാർക്കിന്റെ എൽ ജി എസിന്റെ സിലബസ് വരുന്നത്. നാൽപ്പത് മാർക്ക് പൊതുവിജ്ഞാനം, ഇരുപത് മാർക്ക് ആനുകാലികം, പത്ത് മാർക്ക് സയൻസ്, പത്ത് മാർക്ക് പൊതുജനാരോഗ്യം, ഇരുപത് മാർക്ക് ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും എന്നതാണ്. ഓക്കെ, ഇതാണ് ഇവിടെ നമുക്ക് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ സിലബസിൽ പറയുന്നത്. അപ്പൊ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക. ആനുകാലികത്തിന്റെ പ്രാധാന്യം നിങ്ങൾ കാണുക. ഇരുപത് മാർക്കാണ്. മെന്റൽ മെന്റൽ കണക്കും മെന്റൽ എബിലിറ്റിയും ഇരുപത് മാർക്കാണ്, നാൽപ്പത് മാർക്കായി. പൊതുജനാരോഗ്യം പത്ത്, അൻപത് മാർക്ക്, പിന്നെ സയൻസ് പത്ത്, പൊതുവിജ്ഞാനം നാൽപ്പത്. ഇങ്ങനെയാണ് നൂറ്. ഇതിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് Current Affairs ഇന് കൊടുക്കണം, അതുപോലെ തന്നെ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി, പൊതുജനാരോഗ്യം, ഇത്രയും കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പൊതു പിന്നെ പൊതുവിജ്ഞാനവും കൂടി സയൻസ് അതിന്റെ കൂടെ കവർ ചെയ്ത് പോവുക. അത് നല്ല രീതിയിലുള്ള ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ വളരെ ഈസി ആയിരിക്കും ഈ ഒരു കാര്യങ്ങൾ പഠിക്കാൻ. ഓക്കെ, നമ്മൾ സ്റ്റഡി പ്ലാൻ ഒക്കെ സെറ്റ് ചെയ്ത് തരും, സെറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി എ പി ഒയുടെ സിലബസും കൂടി നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെയാണ്. അതായത് പിന്നെ ചരിത്രത്തിന് അഞ്ചു മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ചു മാർക്ക്, ധനതത്വശാസ്ത്രം അഞ്ചു മാർക്ക്, ഇന്ത്യൻ ഭരണഘടന എട്ട് മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും മൂന്ന് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും എത്രയാണ്? അവിടെ നാല് മാർക്കാണ്. ഭൗതികശാസ്ത്രം മൂന്ന് മാർക്ക്, രസതന്ത്രവും മൂന്ന് മാർക്ക്, കലാകായികം സാഹിത്യ സംസ്കാരം നാല് മാർക്ക്. അവിടെ ആനുകാലികം പത്ത് മാർക്കാണ്, ആനുകാലികം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, പ്രാദേശിക ഭാഷ മലയാളം പത്ത് മാർക്ക്, സ്പെഷ്യൽ ടോപ്പിക് ഇരുപത് മാർക്ക്. ഇവിടെ തന്നെ ഈ എന്താണ് ആനുകാലികം കൂടി ഉൾപ്പെടുത്തിയ അറുപത് മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ കിട്ടും. അറുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്, പ്രാദേശിക മലയാളം, അതുപോലെ English, maths and mental ability, current affairs എന്നിവയ്ക്ക് കൂടി അറുപത് മാർക്കാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുക. ബാക്കി ഇത്രയും സാധന കാര്യങ്ങൾക്ക് നാൽപ്പത് മാർക്കാണ്. ഓക്കെ, ഈ ഒരു അറുപത് നിങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ നാൽപ്പതിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെ വന്നാലും കുറച്ചധികം ഒരു പത്ത് പതിനഞ്ച് മുതൽ ഇരുപത് മാർക്ക് ഏറ്റവും കുറഞ്ഞ കിട്ടും. അപ്പൊ ഈ അറുപത് ഇവിടെ നിങ്ങൾ കിട്ടിയാൽ ഇപ്പുറത്തേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇവിടെ ഒരു അമ്പത്തഞ്ച് മാർക്കാണെങ്കിൽ അമ്പത്തി അഞ്ചും പതിനഞ്ചും എഴുപത് മാർക്ക് നിങ്ങൾക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ രീതിയിലേക്ക് നിങ്ങൾ എന്താണ് ഇത് കൊണ്ടുപോകുക. ഇനി പ്രിലിംസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എ പി ഒക്ക് പ്രിലിംസ് കാണാൻ സാധ്യതയില്ല, എ പി ഒക്ക് പ്രിലിംസ് ഉണ്ടാവില്ല. പക്ഷേ കമ്പനി ബോർഡിന്റെ എന്താണ് പരീക്ഷ എൽ ജി എസിന് പ്രിലിംസ് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകും. കാരണം ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിലാണ് അപേക്ഷകരെങ്കിൽ, രണ്ട് ലക്ഷം പേർ അപേക്ഷകരായിട്ടുണ്ടെങ്കിൽ പ്രിലിംസും മെയിൻസും വെക്കും എന്നാണ് സ്റ്റേറ്റ് വൈഡ് പരീക്ഷയ്ക്ക് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് ഇതുവരെ. അതായത് രണ്ട് ലക്ഷത്തിൽ കൂടുതൽ അപേക്ഷകരുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണെങ്കിൽ എന്താണ് നമ്മുടെ പ്രിലിംസും മെയിൻസും ഉണ്ടാകും, പ്രിലിംസും മെയിൻസും ഉണ്ടാകും, പ്രിലിംസും ഉണ്ടാകും, മെയിൻസും ഉണ്ടാകും. ഏറ്റവും അവസാനത്ത് നിങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന പ്രിലിംസ് അറ്റൻഡർ, സ്റ്റോർ കീപ്പർ, അതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്, പ്രിലിംസ് ഉണ്ട്. പക്ഷേ ഇപ്പം ജില്ലാ തലത്തിൽ നടത്തുന്ന എക്സാമുകൾക്ക് പ്രിലിംസ് ഒഴിവാക്കിയിട്ടുണ്ട്. അതിപ്പം വി എഫ് ഐക്ക് ചിലപ്പം പ്രിലിംസ് ഉണ്ടാവത്തില്ല, അതുപോലെ എൽ ജി എസിന് ഉണ്ടായിരുന്നില്ല, എൽ ഡി സിക്ക് ഉണ്ടായിരുന്നില്ല, അങ്ങനെ മാറ്റിയിട്ടുണ്ട്. പക്ഷേ സ്റ്റേറ്റ് വൈഡ് നടക്കുന്നതിനൊക്കെ പ്രിലിംസ് മെയിൻസ് എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെൻത്ത് പ്രിലിംസ് വെച്ച് നോക്കിയാൽ തന്നെ നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും, ടെൻത്ത് പ്രിലിംസ് പ്രിലിംസ് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിന് പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന്റെ ഒരു എക്സാം നമ്മൾ പ്രിലിംസ് ഉണ്ടെങ്കിൽ മെയ് ജൂൺ മാസങ്ങളിലായിട്ട് നമുക്ക് എന്താണ് പ്രിലിംസ് എക്സാം പ്രതീക്ഷിക്കാം. മെയ് ജൂൺ പ്രിലിംസ് പ്രതീക്ഷിക്കാം. മെയിൻസ് ആണെങ്കിൽ നമുക്ക് ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ അല്ലെങ്കിൽ സെപ്റ്റംബർ നവംബർ സെപ്റ്റംബർ നവംബർ മാസങ്ങളിലായിട്ട് നമുക്ക് മെയിൻസ് പ്രതീക്ഷിക്കാം. ഓക്കെ, മെയ് ജൂൺ മാസങ്ങളിൽ പ്രിലിംസ് ഉണ്ടാവും. അതിനുശേഷം സെപ്റ്റംബർ നവംബർ മാസങ്ങളിൽ മെയിൻസ് ഉണ്ടാകും. ജനുവരിയോടുകൂടി എന്താണ് ലിസ്റ്റ് വരും, ജനുവരിയോടുകൂടി ലിസ്റ്റും വരും. ഇങ്ങനെയാണ് ഇതിന്റെ ഏറ്റവും നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഈ രീതിയിലായിരിക്കും എക്സാം നടക്കുക. ഓക്കെ, ഇതാണ് ഈ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ആണ്. നിങ്ങൾക്ക് എന്താണ് അപേക്ഷ കൊടുത്തു തുടങ്ങാം. നാളെ മുതൽ സൈറ്റിൽ വരും. നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് തന്നെ തെരി തിരക്കൊന്നുമില്ലാതെ കമ്പനി ബോർഡിന്റെ എന്താണ് നോട്ടിഫിക്കേഷന് അപേക്ഷ കൊടുക്കുക. എ പി ഒ കൊടുക്കുന്നവരുണ്ടെങ്കിൽ അതും അവർ അത് കൊടുക്കുക. ഓക്കെ, കമ്പനി ബോർഡ് വളരെ നല്ലൊരു അവസരമാണ്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ നിയമനത്തിലെത്തിക്കുന്ന ഒന്നാണ് കമ്പനി ബോർഡ് എൽ ജി എസ്. അതായത് കമ്പനി ബോർഡ് എൽ ജി എസ് നിങ്ങൾ നോക്കുക, കമ്പനി ബോർഡ് എൽ ജി എസ്, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, പിന്നെ വരുന്നത് University assistant ആണ്. University assistant. ഈ ഒരു മൂന്ന് തസ്തികകള് ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾ നോക്കുക, ഏകദേശം അയ്യായിരത്തിന് മുകളിൽ ഉദ്യോഗാർത്ഥികൾ, അയ്യായിരം അല്ല ആറായിരം എന്ന് നമുക്ക് പറയേണ്ടത്, ആറായിരത്തിന് മുകളിൽ ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ജോലി ഉറപ്പ് കൊടുക്കുന്ന മൂന്ന് തസ്തികകളാണ് company board L G S, company board assistant, university assistant എന്ന് പറയുന്നത്. ഓക്കെ, ആറായിരത്തിന് മുകളിലേക്ക് ആറായിരത്തിന് മുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് നിയമന ശുപാർശ ലഭിക്കുന്ന ഒരു മൂന്ന് മൂന്ന് പോസ്റ്റുകളാണ്. അതിൽ കമ്പനി ബോർഡ് തന്നെ രണ്ട് കാറ്റഗറികളിലുണ്ട്. അത് തന്നെ ഏകദേശം എന്താണ് മൂവായിരം നാലായിരം റേഞ്ച് വരും. പിന്നെ കമ്പനി ബോർഡ് എൽ ജി എസ്, പിന്നെ University assistant ഏകദേശം ആയിരത്തിനടുത്ത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും വരും. ഇത് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നൽകിക്കൊണ്ടിരിക്കുന്ന തസ്തികകളാണ്. വളരെ പ്രധാനപ്പെട്ട തസ്തികകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ധൈര്യപൂർവ്വം നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തുക. ഇതെല്ലാം ഡിഗ്രിക്കാർക്ക് വളരെ ഈസി ആയിട്ട് അപേക്ഷ കൊടുക്കാൻ പറ്റും. മൂന്നിലും ഡിഗ്രിക്കാർക്ക് അപേക്ഷിക്കാം. നിങ്ങളൊരു എസ് എസ് എൽ സി കാരിയാണെങ്കിൽ, ഏഴാം ക്ലാസ്സുകാരനാണെങ്കിൽ നിങ്ങൾ കമ്പനി ബോർഡിന് വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുക. നല്ല നിങ്ങളൊരു അഞ്ഞൂറിനകത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പിക്കാം. അതാണ് കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. അത് തീവ്രമായ പഠനം നടത്തിയാൽ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി സാധിക്കും. പക്ഷെ പഠിക്കുന്നതിന് കൃത്യമായ ഒരു മാർഗരേഖ ഉണ്ടായിരിക്കണം. കൃത്യമായ ഒരു മെന്റർഷിപ്പും കൃത്യമായ പി വൈ ക്യു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. എന്താണ് പരീക്ഷ എന്ന് മനസ്സിലാക്കി അതിന്റെ സിലബസും അതിന്റെ മുൻവർഷ ചോദ്യപേപ്പറും പഠിച്ചു പോകുന്ന ഒരാൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതിനുവേണ്ടി നമ്മളിതാ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഒരു ക്ലാസ് നവംബർ ഒന്നാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. കേരള പിറവി ദിനത്തിൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും മുൻഗണന കൊടുക്കുക. ലൈവ് ക്ലാസ് നമുക്ക് വരുന്നത് പി വൈ ക്യൂ ഡിസ്കഷനും അതുപോലെ തന്നെ മോട്ടിവേഷൻ സെക്ഷൻ ഒക്കെ ആയിട്ട് അത് വരും. നമുക്ക് ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ ഒക്കെ ആയിട്ടാണ് നമ്മൾ ലൈവ് വരുന്നത്. അതുപോലെ തന്നെ പ്രിന്റ് എടുക്കാൻ പറ്റുന്ന പ്രിന്റബിൾ പി ഡി എഫ് നോട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ എസ് സി ആർ ടിയുടെ ഏറ്റവും പുതിയ എസ് സി ആർ ടിയും പഴയ എസ് സി ആർ ടിയും കൂടി എന്താണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിപ്പിക്കും. പിന്നെ പോൾ ക്യൂസും മോക്ക് ടെസ്റ്റും നമ്മൾ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകതയാണ്. ആപ്പിൽ തന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള സൗകര്യം, previous ഇയർ question paper ചെയ്തു നോക്കാനുള്ള സൗകര്യം ഒക്കെ നമ്മൾ അതിൽ തന്നെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഓക്കെ, ഇങ്ങനെ പോകുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഫീസ് എന്ന് പറയുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് മെന്റർ സപ്പോർട്ടോട് കൂടി live plus recorded class, print എടുക്കാൻ പറ്റുന്ന P D F note, S S C R ടിയുടെ ക്ലാസ്സുകൾ, അതായത് ഓൾഡ് ആൻഡ് ന്യൂ, പുതിയതും പഴയതുമായ ക്ലാസ്സുകൾ, അതിനുവേണ്ടി സ്പെഷ്യൽ not നമ്മൾ നൽകും. അതുപോലെ P Y Q discussion, previous year question പേപ്പറും സിലബസും വെച്ചിട്ട് ഓരോ ഏതിനും, അതായത് ഭരണഘടനയിൽ നിന്ന് എത്ര ചോദ്യങ്ങൾ വന്നു, ഈ ഹിസ്റ്ററിയിൽ നിന്ന് എത്ര ചോദ്യം, അതിന്റെ പി വൈ ക്യു അടക്കം അങ്ങനെ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ ഈ ഒരു ബാച്ചിന് ജോയിൻ ചെയ്യാൻ വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഫീസ് എന്ന് പറയുന്നത്. നിങ്ങൾ എന്താണ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് master class by C E എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് കിട്ടും. അത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങളിതാ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Seven three zero triple six two three three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു പിന്നെ വാട്സപ്പ് നമ്പറാണ്, വാട്സപ്പ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ വിളിച്ചിട്ടും എന്താണ് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി സാധിക്കും. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു തരും. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ ഒരു ഏറ്റവും മികച്ച ഒരു എനർജി, ഹൈ പവർ എനർജി ആയിട്ടാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ എനർജി ബാച്ച് എന്നാണ് നമ്മൾ ഇതിന് പേരിട്ടിരിക്കുന്നത്. ആ എനർജി ബാച്ചിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. പ്രിലിംസ് കം മെയിൻസ് ബാച്ചാണ് നമ്മളിവിടെ നിങ്ങൾക്കായി തരുന്നത്. അതായത് പ്രിലിംസിനും മെയിൻസിനും ഉപകാരപ്പെടുന്ന ബാച്ചുകളാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ പിന്നെ ഇതിലേക്ക് വന്നോളൂ. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇവിടെ കിട്ടും. അതായത് ഏറ്റവും സീറോ ആയി വരുന്ന ഒരാൾ പോലും ഹീറോ ആയിട്ടായിരിക്കും ഇവിടെ നിന്ന് എന്താണ് പോവുക. അത്ര അത്രക്കും നല്ല രീതിയിൽ ചില പരീക്ഷയ്ക്ക് വേണ്ടി വരുന്ന അല്ലെങ്കിൽ ചോദിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള വസ്തുതകളാണ് നമ്മൾ ക്ലാസ്സുകളായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നത്. കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പോ നമ്മുടെ ബാച്ചിലേക്ക് എന്താണ് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നവംബർ ഒന്നാം തീയതി മുതൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കും. നോട്ടിഫിക്കേഷൻ വന്നു. ഇനി ഒരുപാട് സമയമൊന്നുമില്ല, നാലോ അഞ്ചോ മാസം കൊണ്ട് നമുക്ക് പ്രിലിംസ് വരും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മൾ ആരംഭിക്കണം. അത് കഴിഞ്ഞാൽ മെയിൻസും പെട്ടെന്ന് തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഒരു എട്ട് മാസം മാത്രമേ നമ്മുടെ മുന്നിൽ ഉണ്ടാവൂ പഠിക്കാൻ. എട്ട് മാസം എന്ന് പറയുമ്പോൾ എന്താണ് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് ദിവസമൊക്കെ ഉള്ളൂ, പത്തിരുന്നൂറ്റി അൻപത് ദിവസം മാത്രമേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. അതുകൊണ്ട് തയ്യാറെടുപ്പുകൾ ഏറ്റവും മികച്ചതാക്കുക, എങ്കിൽ മാത്രമേ ഈ ഒരു ജോലി ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ. കാരണം എട്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ മത്സരിക്കും ഈ ഒരു കമ്പനി ബോർഡ് എൽ ജി എസിൽ. എട്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ എന്താണ് അപേക്ഷിക്കുന്ന ഈ ഒരു പരീക്ഷയിൽ ആകെ ആയിരത്തിനകത്ത് വന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ ജോലി പെട്ടെന്ന് തന്നെ ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ ആരംഭിക്കാം. പെട്ടെന്ന് തന്നെ ബാച്ചിലേക്ക് വന്നോളൂ, നമുക്ക് ബാച്ചിൽ വെച്ച് കാണാം. അപ്പൊ പ്രിലിംസ് ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എല്ലാവർക്കും എന്താണ് കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോ നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ബാച്ച് ജോയിൻ ചെയ്യുക. അതുപോലെ അത് ജോയിൻ ചെയ്യാത്ത ആളുകൾ കൃത്യമായി തന്നെ പഠിക്കുക. കാരണം ഈ ഒരു ഏറ്റവും വലിയ അവസരമാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് സർവീസിൽ കയറാൻ വേണ്ടി സാധിക്കും. അതുപോലെ എന്താണ് യൂണി company board assistant, university assistant ഒക്കെ ആ രീതിയിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു വർഷം നമുക്ക് നല്ല രീതിയിലുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് മുതൽ നിങ്ങൾക്ക് സർക്കാർ സർവീസിൽ സർക്കാർ ടാഗോട് കൂടി ഇരിക്കാം എന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് അത് മനസ്സിലാക്കുക. നല്ലൊരു ടാഗ്, സമൂഹത്തിലൊരു നല്ല വില, ബഹുമാനം എല്ലാം കിട്ടുന്ന ഒരു പോസ്റ്റാണ്. നല്ല രീതിയിൽ ഇപ്പോൾ സാലറി ഉണ്ട്. ഈ സാലറിയിൽ മിക്കവാറും ജനുവരിയോടുകൂടി ഹൈക്കും വരാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും ശമ്പള വർധനവ് വരാൻ വേണ്ടി പോകുന്നു. നമുക്കറിയാം ഡി എ നാല് ശതമാനം ഇന്നലെ അനുവദിച്ചു. അതെല്ലാം കൂടെ ചേരുമ്പോൾ വീണ്ടും എന്താണ് നല്ല രീതിയിലുള്ള ഹൈക്ക് ഓരോ പോസ്റ്റിനും വരും. അങ്ങനെ ശമ്പളം സ്കെയിൽ കൂടി കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് കമ്പനികളൊക്കെ ഇത് മാറ്റാൻ വേണ്ടി നിൽക്കും. എന്താണ് സാലറി ഇംപ്രൂവ് ചെയ്യും. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് കൃത്യമായി തന്നെ പഠിക്കുക. ആശ അതുപോലെ തന്നെ കന്യക നമുക്ക് പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. കാരണം സ്റ്റേറ്റ് ലെവൽ എക്സാം ആണ്. സ്റ്റേറ്റ് ലെവൽ എക്സാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രിലിംസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിപ്പോ നടക്കുന്ന ടെൻത്ത് പ്രിലിംസ് തന്നെ അറിയാം.
ഹാൻഡ്ലൂമിന്റെയും സെയിൽസ്മാൻ അതുപോലെ അറ്റൻഡർ പരീക്ഷകൾക്കൊക്കെ പ്രിലിംസ് ഉണ്ട്. ഇതിനും പ്രിലിംസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം എട്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ മത്സരിക്കുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ ആ പരീക്ഷയാകുമ്പം അവർക്ക് എന്താണ് ഒരുമിച്ച് ഇത്രയും നടത്താനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് പ്രിലിംസും മെയിൻസും ആയിട്ട് തന്നെ നടത്തും. ഓക്കെ, പ്രിലിംസും മെയിൻസും ആയിട്ട് തന്നെ നടത്താനാണ് സാധ്യത. രണ്ടോ മൂന്നോ ഘട്ടമായിട്ട് പ്രിലിംസ് നടത്തും, അതിനുശേഷം മെയിൻസും നടത്തും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ഇതിൽ ഏറ്റവും പുതിയ ഒരു വീഡിയോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചതാണ്. നമ്മൾ ഇതിന്റെ പി ഡി എഫ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇത് നമ്മുടെ ചാനലിൽ നൽകിയിട്ടുണ്ട്. സിലബസിന്റെ കോപ്പിയും നമ്മൾ അതിലേക്ക് നൽകാം. നിങ്ങൾ കൃത്യമായിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ആരംഭിക്കാം. നമുക്ക് എന്താണ് എനർജിയോടെ, ഹൈ പവർ എനർജിയോടെ നമ്മൾ എന്താണ് എനർജി ബാച്ച് ആയിട്ട് തന്നെ നമ്മൾ നിൽക്കും. ഏറ്റവും നല്ല ക്ലാസ്സുകളൊക്കെ ഫ്രീ ആയിട്ടൊക്കെ നമ്മൾ ഈ ഒരു ചാനലിൽ നൽകാൻ വേണ്ടി പോകുന്നു. നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കോമ്പറ്റേറ്റീവ് എക്സാം എക്സ്പ്രസ് എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായി ലഭിക്കാൻ താഴെ കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ആക്കി കൊടുക്കുക. അപ്പൊ നോട്ടിഫിക്കേഷൻ കൃത്യമായി വരും. പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ലൈക്ക് നമുക്ക് ഒരു എന്താണ് പ്രോത്സാഹനം തന്നെയാണ്. നല്ല രീതിയിലുള്ള ലൈക്ക് വരുമ്പോൾ നല്ല രീതിയിലുള്ള ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ നിങ്ങളിലേക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് പറയാനുള്ളത്. ക്ലാസ്സുകളൊക്കെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കാണുക. ക്ലാസ്സുകൾക്കാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത്. എപ്പോഴും പറയുന്ന പോലെ പറയുകയാണ്, നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത് ക്ലാസ്സുകളാണ്. മറ്റേ കോത്താരി പറയുന്ന പോലെ ഓരോ ആളുടെയും ഭാവി നിശ്ചയിക്കുന്നത് ക്ലാസ് മുറികളിലാണെന്ന് പറഞ്ഞു. അതുപോലെ ക്ലാസ്സുകളാണ്, മോട്ടിവേഷനോ മറ്റു കാര്യങ്ങളല്ല. അത് വേണം, നമ്മൾ തളർന്നു പോകുമ്പോൾ മോട്ടിവേഷൻ വേണം. പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമുക്ക് ക്ലാസ്സുകളാണ്, ക്ലാസ് നോട്ടുകളാണ് പ്രധാനമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഓക്കെ, എനർജിയോടെ ഇരിക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.